നമസ്കാരം, N4 ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. എച്ചിപ്പാറയിൽ വീടിന് നേരെയുണ്ടായ കാട്ടാന ആക്രമണത്തിൽ നിന്ന് വീട്ടുകാർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. മാന്നാമംഗലത്തെ നാട്ടുകാരെ കഴിഞ്ഞ രണ്ടാഴ്ചയായി ഭീതിയിലാക്കിയ മലയണ്ണാൻ ഒടുവിൽ കൂട്ടിൽ കുടുങ്ങി. കാറളത്ത് വീടിന്റെ പൂട്ട് പൊളിച്ച് മോഷണം. 10 പവനോളം സ്വർണ്ണാഭരണങ്ങൾ മോഷണം പോയി. ഡിസോൺ കലോത്സവ സംഘർഷം. തൃശൂർ ചേർപ്പ് ഇൻസ്പെക്ടർക്ക് സസ്പെൻഷൻ. പുതുക്കാട് സെയിന്റ് ആന്റണീസ് ഫൊറോന പള്ളിയിലെ തിരുനാൾ ആഘോഷിച്ചു. വിശദമായ വാർത്തയിലേക്ക്. എച്ചിപ്പാറയിൽ വീടിന് നേരെയുണ്ടായ കാട്ടാന ആക്രമണത്തിൽ നിന്ന് വീട്ടുകാർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. എച്ചിപ്പാറ സ്വദേശി തവരംകുന്നത്ത് ബഷീറിന്റെ വീടിന് നേരെയാണ് കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. ശനിയാഴ്ച പുലർച്ചെയാണ് സംഭവം. വീടിന്റെ ജനൽ കാട്ടാന തകർത്ത നിലയിലാണ്. വീട്ടുകാർ ഉറങ്ങിക്കിടക്കുന്ന സമയത്താണ് കാട്ടാനയുടെ ആക്രമണം. ശബ്ദം കേട്ട് വീട്ടുകാർ എണീറ്റ് മുറിയിൽ നിന്നും ഓടിമാറി. ബഷീറിന്റെ വീട്ടുപറമ്പിലെ വാഴകൾ കാട്ടാനക്കൂട്ടം നശിപ്പിച്ചു. വനം വകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഭീതിയൊഴിയാതെയാണ് ഈ കുടുംബം ഓരോ രാത്രിയും കഴിച്ചുകൂട്ടുന്നത്. ഒരാഴ്ച മുൻപ് ഇവരുടെ വീട്ടിലെ തൊഴുത്ത് ആന തകർത്തിരുന്നു. സമീപത്തെ വീട്ടിലെ പറമ്പിൽ നിന്നിരുന്ന തെങ്ങും ആന പിഴുതെടുത്തിരുന്നു. മേഖലയിൽ കാട്ടാന ശല്യം രൂക്ഷമാണെന്നും അധികൃതർ നടപടി സ്വീകരിക്കണമെന്നും വീട്ടുടമ ആവശ്യപ്പെട്ടു. കാട്ടാനശല്യം മേഖലയിൽ രൂക്ഷമായതോടെ ആളുകൾ ഭീതിയിലാണെന്നും തോട്ടങ്ങളിലെ കാലഹരണപ്പെട്ട റബ്ബർ മരങ്ങൾ റീപ്ലാന്റ് നടത്തിയാൽ ജനവാസ മേഖലയിലേക്ക് കാട്ടാനക്കൂട്ടം എത്തുന്നത് ഒരു പരിധിവരെ തടയാനാകുമെന്നും പഞ്ചായത്ത് അംഗം അഷറഫ് ചാലിയത്തൊടി പറഞ്ഞു. കാട്ടാന ശല്യത്തിന് പുറമെ കുരങ്ങിന്റെയും മലയണ്ണാന്റെയും ശല്യം മൂലം കൃഷി നടത്താൻ കഴിയാത്ത അവസ്ഥയാണെന്നും നാട്ടുകാർ പറയുന്നു.
ഈ പ്രദേശത്ത് ആനയുടെ അതിരൂക്ഷമായ ആക്രമണമാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ജനങ്ങൾ വളരെ പ്രശ്നത്തിലും ബലഹീനരുമാണ്. പക്ഷേ ഇതിൽ പ്രധാനപ്പെട്ടൊരു ഘടകം ഈ വസുപ്രദ ലിമിറ്റഡിൻ്റെ കുറേ കാലഹരണപ്പെട്ട മരങ്ങൾ മുറിച്ചു മാറ്റി റീപ്ലാന്റിങ് ചെയ്യേണ്ടതുണ്ട്. അതിന് ബന്ധപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് തന്നെ അവിടെ റീപ്ലാന്റേഷൻ ചെയ്യുന്നതിനാവശ്യമായ നടപടി കൈക്കൊള്ളണം.
ഞാൻ ഇവിടെ താമസമായിട്ട് കുറേ കാലമായി. ചെറുപ്പം മുതലേ ഇവിടെ താമസമുള്ളതാണ്. ഇപ്പം ഇത്രയും കാലത്തിലടക്ക് നമുക്ക് ഈ ആനയുടെ ശല്യം വന്നത് ഇപ്പോൾ ഒരു 5-6 മാസമായിട്ടാണ് മെയിനായിട്ട് ഇവിടെ ആനയുടെ ശല്യം വരുന്നത്. ഇവിടെ ഈ പുഴയുടെ അടുത്ത് കൂടി രണ്ട് സൈഡിൽ നിന്നും ആനകൾ വന്ന് അതിലെ പുഴ കടന്നിങ്ങോട്ട് വരുന്നുണ്ട്. ഇത് മുകളിൽ നിന്ന് കാട്ടിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് മിഞ്ഞാന്ന് വന്നിട്ട് അതേമാതിരി വാഴ ആണ് നമുക്കിവിടെ ഉള്ളത്. വാഴ വന്ന് വലിച്ചു കൊണ്ടുവരുന്നു. അപ്പോൾ ഈ സൗണ്ട് കേട്ടിട്ട് നമ്മൾ എണീറ്റത്. ഇന്നലെ രാത്രി വന്ന് ആന ഇവിടെ കയറിയിട്ട് നമ്മൾ വീടിനോട് ചാരി കയറിയിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ ഈ മാവിൻ്റെ ഉള്ളിൽ നിന്ന് ആന നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റില്ല.
മാനാമംഗലത്തെ നാട്ടുകാരെ കഴിഞ്ഞ രണ്ടാഴ്ചയായി ഭീതിയിലാക്കിയ മലയണ്ണാൻ ഒടുവിൽ കൂട്ടിൽ കുടുങ്ങി. വനം വകുപ്പ് വെച്ച കൂട്ടിലാണ് മലയണ്ണാൻ കുടുങ്ങിയത്. തൊട്ടടുത്ത വനം വകുപ്പ് ഓഫീസിൽ ഉദ്യോഗസ്ഥർ വളർത്തിയ മണിക്കുട്ടി എന്ന് വിളിക്കുന്ന മലയണ്ണാൻ രണ്ടാഴ്ച മുൻപാണ് പുറത്തു ചാടിയത്. സമീപ പ്രദേശങ്ങളിലെല്ലാം കറങ്ങി നടന്ന മലയണ്ണാൻ പ്രദേശത്തുള്ളവരെയെല്ലാം ആക്രമിക്കുന്നതും കടിക്കുകയും ചെയ്യുന്നത് പതിവായത് വലിയ ഭീതിയുണ്ടാക്കിയിരുന്നു. പിടികൂടാനെത്തിയ വനം വകുപ്പ് വാച്ചർക്കും കടിയേറ്റിരുന്നു. പിന്നാലെയാണ് വനം വകുപ്പ് ഈ പ്രദേശത്ത് കൂട് സ്ഥാപിച്ചത്. പതിയിരുന്ന് നാട്ടുകാർക്ക് സർപ്രൈസ് കടി സമ്മാനിക്കലാണ് മണിക്കുട്ടിയുടെ ഹോബി. മാന്നാമംഗലത്തെ കൃഷിക്കാരനായ മത്തായിക്ക് 2 തവണയാണ് കടിയേറ്റത്. തുടർന്നാണ് വനം വകുപ്പ് മണിക്കുട്ടിയെ പിടികൂടാൻ കൂട് സ്ഥാപിച്ചത്. നാട്ടുകാർ തക്കാളിയും പഴങ്ങളും കാണിച്ച് വിളിച്ചതോടെ ഹാപ്പിയായി ഇറങ്ങിവന്ന മണിക്കുട്ടി കൂട്ടിൽ വീഴുകയും ചെയ്തു. ഇതോടെ മാന്നാമംഗലത്തെ നാട്ടുകാർക്കും ആശ്വാസമായി. കൂട്ടിലായ മണിക്കുട്ടിക്ക് ഇനി പുത്തൂർ സുവോളജിക്കൽ പാർക്കിൽ വനം വകുപ്പ് സുഖജീവിതം ഒരുക്കിയിട്ടുണ്ട്. കാറളത്ത് വീടിന്റെ പൂട്ട് പൊളിച്ച് മോഷണം. 10 പവനോളം സ്വർണ്ണാഭരണങ്ങൾ മോഷണം പോയി. കാറളം നന്ദിയിലെ ഗെയിൽ ഓഫീസിന് സമീപം താമസിക്കുന്ന പൊന്നാരി പ്രേമന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. പ്രേമന്റെ സഹോദരനെ ആശുപത്രിയിൽ കൊണ്ടുപോയി തിരികെ വന്നപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. പ്രേമന്റെ ഭാര്യ ജോലിക്കും മക്കൾ സ്കൂളിലും പോയതിനാൽ വീട്ടിൽ ആരുമുണ്ടായിരുന്നില്ല. ആശുപത്രിയിൽ നിന്നും വന്നപ്പോൾ വീടിന്റെ മുൻവാതിലിന്റെ പൂട്ട് തകർത്ത നിലയിൽ കണ്ടതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ടതായി കണ്ടെത്തുകയായിരുന്നു. പിൻവശത്തെ വാതിൽ തുറന്നു കിടന്നിരുന്ന നിലയിലുമായിരുന്നു. മോഷ്ടാവ് ഇതുവഴി രക്ഷപ്പെട്ടിരിക്കാമെന്നാണ് നിഗമനം. കാട്ടൂർ SHO ബൈജുവിന്റെ നേതൃത്വത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്ത് പരിശോധന നടത്തി. പ്രദേശത്തെ CCTVകൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്.
ഡിസോൺ കലോത്സവ സംഘർഷം, തൃശൂർ ചേർപ്പ് ഇൻസ്പെക്ടർക്ക് സസ്പെൻഷൻ. തൃശൂരിൽ ഡിസോൺ കലോത്സവ സംഘർഷത്തിനിടെ KSU പ്രവർത്തകരെ ആംബുലൻസിൽ കയറ്റിവിട്ടതിന്റെ പേരിൽ തൃശൂർ ചേർപ്പ് ഇൻസ്പെക്ടർ KO പ്രദീപിനെ സസ്പെൻഡ് ചെയ്തു. ചേരിതിരിഞ്ഞ് SFI KSU പ്രവർത്തകർ സംഘർഷത്തിലേർപ്പെട്ടപ്പോൾ അതൊഴിവാക്കാൻ വേണ്ടിയാണ് ആംബുലൻസിൽ കയറ്റി നേതാക്കളെ മാറ്റിയത്. ഈ ആംബുലൻസ് SFIക്കാർ പിന്നീട് ആക്രമിച്ചിരുന്നു. പോലീസ് ജീപ്പിൽ നിന്ന് ആംബുലൻസിലേക്ക് KSU നേതാക്കളെ മാറ്റിയെന്ന പേരിലാണ് ഇൻസ്പെക്ടർക്കെതിരെ നടപടിയെടുത്തിരിക്കുന്നത്. പുതുക്കാട് സെന്റ് ആന്റണീസ് ഫൊറോന പള്ളിയിലെ തിരുനാൾ ആഘോഷിച്ചു. രാവിലെ നടന്ന ആഘോഷമായ പാട്ടുകുർബാനയ്ക്ക് ഫാദർ തേജസ് കുന്നപ്പിള്ളിൽ കാർമ്മികത്വം വഹിച്ചു. ഫാദർ അജിൽ മാങ്ങൻ സന്ദേശം നൽകി. വൈകിട്ട് നടന്ന കുർബാനയ്ക്ക് ഇടവകയിലെ വൈദികർ കാർമ്മികരായി. തുടർന്ന് നടന്ന പ്രദക്ഷിണത്തിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. വികാരി ഫാദർ പോൾ തേക്കാനത്ത്, സഹവികാരിമാരായ ഫാദർ ഷിജോ പള്ളിക്കുന്നത്ത്, ഫാദർ ബിജോയ് പൊൻപറമ്പിൽ, ഫാദർ ജോജോ എടത്തുരുത്തി എന്നിവർ നേതൃത്വം നൽകി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. എച്ചിപ്പാറയിൽ വീടിന് നേരെയുണ്ടായ കാട്ടാന ആക്രമണത്തിൽ നിന്ന് വീട്ടുകാർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. മാന്നാമംഗലത്തെ നാട്ടുകാരെ കഴിഞ്ഞ രണ്ടാഴ്ചയായി ഭീതിയിലാക്കിയ മലയണ്ണാൻ ഒടുവിൽ കൂട്ടിൽ കുടുങ്ങി. കാറളത്ത് വീടിന്റെ പൂട്ട് പൊളിച്ച് മോഷണം. 10 പവനോളം സ്വർണ്ണാഭരണങ്ങൾ മോഷണം പോയി. ഡിസോൺ കലോത്സവ സംഘർഷം, തൃശൂർ ചേർപ്പ് ഇൻസ്പെക്ടർക്ക് സസ്പെൻഷൻ. പുതുക്കാട് സെന്റ് ആന്റണീസ് ഫൊറോന പള്ളിയിലെ തിരുനാൾ ആഘോഷിച്ചു.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.